ഗാന്ധി ജയന്തിയോടനുബന്ധിച്ച് പാലാ സെന്റ് തോമസ് കോളേജ് എൻസിസി നേവൽ വിംഗ് കേഡറ്റ്സ് ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി. കിടങ്ങൂരിലെ വിനോദസഞ്ചാര കേന്ദ്രമായ കാവാലിപ്പുഴ മിനി ബീച്ചും പരിസരവും എൻസിസി നേവൽ വിംഗ് കേഡറ്റ്സ് ശുചീകരിച്ചു. പാലാ സെന്റ് തോമസ് കോളേജിലെ എൻസിസി നേവൽ വിംഗ് എഎൻഒ സബ് ലഫ്റ്റനന്റ് അനീഷ് സിറിയക്ക് നേതൃത്വം നൽകി. പ്രകൃതിയെ പരിപാലിക്കുന്നതോടൊപ്പം സമൂഹത്തിന് പരിസ്ഥിതി സംരക്ഷണ സന്ദേശം നൽകാൻ കേഡറ്റുകൾക്ക് സാധിച്ചു. കാവാലിപ്പുഴയിലെത്തുന്ന സഞ്ചാരികൾക്ക് പ്രകൃതിയെ പൂർണ്ണ രീതിയിൽ ആസ്വദിക്കാൻ അവസരമൊരുക്കിയായിരുന്നു ശുചീകരണ പരിപാടികൾ സംഘടിപ്പിച്ചത്.
കാവാലിപ്പുഴ കടവ് മിനി ബീച്ച് ക്ലീനിങ്ങിനായിട്ട് പാലാ സെൻറ് തോമസ് കോളേജിലെ എൻസിസി കേഡറ്റ്സുകൾ എത്തിയിട്ടുണ്ട്. പതിവ് പോലെ എല്ലാ വർഷവും എത്തുന്നതാണ്. ഇപ്രാവശ്യം എത്തിയിരിക്കുന്നത് ഡോക്ടർ അനീഷ് സാറിന്റെ, എൻഒ അനീഷ് സാറിന്റെ നേതൃത്വത്തിലും ഏബലിന്റെ നേതൃത്വത്തിലാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ ഒരു വളരെ നല്ലൊരു ശുചീകരണ പ്രവർത്തനമാണ് അവരിവിടെ നടത്തിയത്. അപ്പം ഇപ്രാവശ്യവും ഇനി അടുത്ത തവണയും എല്ലാവരും ഇതുപോലെ തന്നെ എത്തണമെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. എന്റെ കൂടെ റോയിയും ഉണ്ടായിരുന്നു ഇവിടെ. അപ്പം വന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുകയാണ്. പ്രത്യേകിച്ച് അനീഷ് സാറിന്. അനീഷ് സാറാണ് എന്നെ ഇങ്ങോട്ട് വിളിച്ച് ഞങ്ങളിവിടെ വരുന്നുണ്ടെന്ന് പറഞ്ഞത്. അപ്പോൾ അനീഷ് സാറിനും വന്നിട്ടുള്ള കുട്ടികൾക്കും പ്രത്യേകിച്ച് ഏബലിനും നന്ദി അറിയിക്കുന്നു.
നമുക്കറിയാം, ഈ കാവാലിപ്പുഴ ബീച്ച് 2018-ലെ പ്രളയത്തിനു ശേഷം രൂപം കൊണ്ട ഒരു ചെറിയ മിനി ബീച്ചാണ്. ഈ പ്രവർത്തനങ്ങൾക്കെല്ലാം ഇവിടെ നേതൃത്വം നൽകുന്നത് രമേശ്, അതുപോലെ തന്നെ ഇവിടെ റോയ് ചേട്ടനുണ്ട്, ഈ പ്രദേശത്തെ നാട്ടുകാരുണ്ട്. അവരുടെ കുറേയധികം വർഷത്തെ പ്രവർത്തന ഫലമായിട്ടാണ് ഈ മിനി ബീച്ച് ഇന്ന് വളരെ നല്ല രീതിയിൽ സംരക്ഷിക്കപ്പെടുകയും ഒത്തിരിയധികം ആൾക്കാർക്ക് വൈകുന്നേരങ്ങളിൽ ഇവിടെ വന്നിരിക്കുവാനും അതുപോലെ തന്നെ കുറച്ച് സമയം സ്പെൻഡ് ചെയ്യുവാനൊക്കെയുള്ള ഒരു സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. ഞാൻ ഈ അവസരത്തിൽ പാലാ സെൻറ് തോമസ് കോളേജിലെ കേഡറ്റ്സ് എല്ലാ വർഷവും ഇവിടെ വരികയും ഇവിടുത്തെ ശുചീകരണ പ്രവർത്തനങ്ങളിൽ പങ്കാളികളാവുകയും ചെയ്യുന്നുണ്ട്. കാവാലിപ്പുഴ മിനി ബീച്ച് വളരെ നല്ല രീതിയിൽ ഇത് സംരക്ഷിക്കപ്പെടട്ടെ എന്ന് ഞാൻ ആഗ്രഹിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ഞാൻ നിർത്തുന്നു.
രമേശ് കിടങ്ങൂർ അടക്കമുള്ള പരിസ്ഥിതി പ്രവർത്തകരും ശുചീകരണ പരിപാടികളിൽ പങ്കുചേർന്നു.